ഓണം എന്ന് പറഞ്ഞ വടംവലിയാണ്. വടംവലിയുടെ ഉശിരും ഉയിരും ദേ നമ്മൾ ഇവിടെ ഇന്ന് കൊണ്ടുവരാൻ പോവാണ്. ഫ്ലവേഴ്സിന്റെ സ്റ്റാർ ഓണത്തിൽ ജയകൃഷ്ണന്റെ ടീമും ബീച്ചേന്റെ ടീമും ദേ രണ്ടായിട്ട് തിരിഞ്ഞ് നമുക്ക് വേണ്ടി വടം വലിക്കാൻ പോവാണ്. ജയകൃഷ്ണൻ എന്തേ? ബീച്ചേന്റെ ടീം. രണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇവരെ കാത്തൊരു വലിയ സമ്മാനം കാത്തിരിക്കുകയാണ്. സോ അത് മിസ് ചെയ്യരുത്. മാക്സിമം എനർജിയിൽ മാക്സിമം സ്ട്രെങ്ത്തിൽ ഫ്ലവേഴ്സ് ചാനലിന്റെ 4 പരമ്പരകൾ രണ്ടായി തിരിഞ്ഞ് ഇവിടെ ഇതാ വലം വലിക്കാൻ പോകുന്നു. Are you guys ready? On the countdown of 3, 2, 1. Flowers star ഓണത്തിൽ അങ്ങനെ ഇതാ നമ്മുടെ ജയകൃഷ്ണൻ നയിച്ച ടീമിനെ നിഷ്പ്രഭം ആക്കിക്കൊണ്ട് വിജയിച്ചിരിക്കുന്നു.
ഞങ്ങൾ വിട്ടുകൊടുത്തതാണ്, വിട്ടുകൊടുത്തതാണ്.
വടംവലിയിൽ വിജയിച്ചിരിക്കുന്നു ബീച്ചേന്റെ ടീം.
ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു മത്സരമല്ല, നമ്മുടെ ഒരു കുടുംബത്തിലുള്ള അംഗങ്ങൾ തമ്മിലുള്ള വളരെ സ്നേഹ സൗഹാർദ്ദപരമായ ഒരു ചെറിയൊരു മത്സരം അല്ലേ, ഒരു സ്വീറ്റായിട്ടുള്ളൊരു മത്സരം. അതിലിപ്പോൾ ജയമോ പരാജയമോ അങ്ങനെയൊന്നും കരുതുന്നില്ല. എല്ലാവരും വിജയിച്ചു. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതുകൊണ്ട് എല്ലാവരും ഒരുപോലെ വിജയിച്ചു എന്നുള്ളതാണ്. ഇവിടെ തോൽവിക്കാരാരുമില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് പരിപാടി?
ഇനി സമ്മാനദാനത്തിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവാണ്. സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്
അരുങ്കൊല.
സമ്മാനം കൊടുക്കുന്നതേ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് ഇവർ ജയിച്ച് കാണണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തോറ്റുകൊടുത്ത ടീമായ ഞങ്ങൾ സമ്മാനം കൊടുക്കാം.
അപ്പോ
ഞങ്ങൾക്ക് അതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഈ കുട്ടികളോട് തോൽക്കാനേ ഒരു അന്തസ് വേണം കേട്ടോ. അതിന് ഒരല്പം എളുപ്പം വേണം.
തീർച്ചയായിട്ടും അല്ല, ഒരിക്കലും തോറ്റയിൽ സന്തോഷിക്കുന്നവരല്ല.
ഞങ്ങൾ കുട്ടികളോട് കണ്ട, ഞങ്ങൾ കുട്ടികളോട് നിന്ന് തോക്കാനേ ശരിയല്ല.
എൻ്റെ അളിയനുണ്ട്, എൻ്റെ അളിയൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മോളുണ്ട്, എൻ്റെ മോനുണ്ട്, എല്ലാവരും അപ്പുറത്തുണ്ട് അല്ലേ? എൻ്റെ ശിവക്കുട്ടിയുണ്ട്.
എന്റെ കുടുംബം മൊത്തം ഇവിടെയാണ്.
അതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സന്തോഷിക്കുന്ന രചനയല്ല. അപ്പൊ നമുക്ക് ട്രോഫി ഏറ്റുവാങ്ങാം, കൊല ട്രോഫി ഏറ്റുവാങ്ങാം.
തീർച്ചയായിട്ടും.
എന്തായാലും ആ കൊല ട്രോഫി നിങ്ങൾക്കും കൂടെ പങ്കുവെച്ച് തരികയാണ് ഞാൻ. നിങ്ങൾ ഞങ്ങളുടെ ആൾക്കാർ തന്നെ.
ജയിച്ചോർക്ക് 1 കിലോ പഴം, ഒരു കൊല പഴം
അങ്ങനെ അപ്പോ അതുകൊണ്ട് ഞങ്ങള് ഒഫീഷ്യൽ സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്.
കയറി പറഞ്ഞടിച്ച്
ഈ
കൊല.
ഞങ്ങൾ കൊടുക്കാം.
ആ, ഞങ്ങളുടെ വടംവലി സമ്മാന അർഹരായിട്ടുള്ള ബീച്ചേട്ടൻ ടീമിന് ഞങ്ങൾ നൽകുന്നു ഒരു പഴം. അപ്പൊ
ഈ കൊല നമ്മുടെ ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് ഏറ്റുവാങ്ങണം. അതല്ല ഓ, തിരിച്ചു തിരിച്ചു. ആ.
ഞാൻ വിളിക്കാം. ദാ പിടിച്ചോ.
വാ, വാങ്ങി, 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 വാങ്ങി. വാ, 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 വാ.
പിടിച്ചോ, പിടിച്ചോ. ഓക്കേ, അപ്പോ വേറൊന്നുമല്ല, ഈ ഓണക്കാലം ഫ്ലവേഴ്സിനൊപ്പമായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള 4 പരമ്പരകളിലെ കുടുംബാംഗങ്ങളാണ് നിങ്ങൾക്കൊപ്പം ഫ്ലവേഴ്സ് സ്റ്റാർ ഓണത്തിൽ പങ്കെടുത്തത്. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്ത ലോകം മുഴുവനുമുള്ള ഫ്ലവേഴ്സ് ചാനലിന്റെ പ്രേക്ഷകർക്ക് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഫ്ലവേഴ്സിന്റെ ഏറ്റവും വലിയ ശക്തി നിങ്ങളാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you so much for watching. And ഞങ്ങളുടെ എല്ലാവരുടെയും സൈഡിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് പറയാണ്,
Happy Onam!
ആർപ്പോയ്!
Hero hero hero!
ആർപ്പോയ്! ഇറോ ഇറോ ഇറോ! ആർപ്പോയ്!
Hero hero hero!
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.